അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ആബിദ്, പരപ്പനങ്ങാടി കോപ്പറേറ്റീവ് കോളേജിലാണ്. ഇപ്പോൾ സമൂഹത്തിലെ വിദ്യാർത്ഥികൾ എല്ലാ ആൾക്കാരുടെ കയ്യിലും മൊബൈൽ ഫോൺ അധികമായി അവർ യൂസ് ചെയ്യുന്നുണ്ട്. അതിലൂടെ അവർ കാണുന്നത് തന്നെ അശ്ലീലതയുടെ കാര്യങ്ങളാണ് ഒരുപാട് കുട്ടികൾ. അപ്പോൾ അതിൽ അവരിലേക്ക് എത്തിച്ചു കൊടുക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. അത് എങ്ങനെയൊക്കെയാണ്, ഏതൊക്കെ രീതിയിലൊക്കെ പറഞ്ഞു തന്നാൽ. അസ്സലാമു അലൈക്കും.
ഇവിടെ മൊബൈൽ ഫോണിൻ്റെ ദുരുപയോഗം അതാണ് യഥാർത്ഥത്തിൽ ഇവിടെ പറയുന്നത്. നമ്മുടെ ചർച്ച നമ്മുടെ ആത്മവിശുദ്ധിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാവുന്നത് കൊണ്ട് യഥാർത്ഥത്തിൽ നമ്മുടെ സുഹൃത്തിൻ്റെ പരിധിയിൽ വന്നത് അതിൽ അശ്ലീലമായ ചിത്രങ്ങളും ഫോട്ടോകളും വെക്കുകയും അത് കാണുകയും ആസ്വദിക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്നതിനെ കുറിച്ചാണ്. യഥാർത്ഥത്തിൽ മൊബൈൽ ഫോണിൻ്റെ ദുരന്തങ്ങൾ അവിടെ മാത്രം അവസാനിക്കുന്നില്ലല്ലോ. ഒരു പരിചയമില്ലാത്ത ഒരാൾ വന്ന് ഒരു കോൾ വിളിക്കട്ടെ എന്ന് ചോദിച്ചാൽ നമ്മൾ കൊടുക്കുമോ? കൊടുക്കാത്ത എന്തുകൊണ്ടാ? ഒരു രൂപ പോകുമെന്ന് വിചാരിച്ചിട്ടാണോ? അല്ല, നമ്മളെ നമ്പറിൽ നിന്ന് ഒരു കോള് പോയാൽ ഒരു പക്ഷേ പിന്നീട് അടുത്ത വിളി ചിലപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്നായിരിക്കും എന്നുള്ളതാണ് നമ്മളെ മനസ്സിലുള്ളത്. മൊബൈൽ ഫോൺ എന്നുള്ളത് ഒരു വലിയ ദുരന്തമാണ്. അതിൻ്റെ പ്രയോജനങ്ങളെക്കുറിച്ച് നമുക്ക് ആർക്കും സംശയമല്ല. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എം എസ് എമ്മിലാകുന്ന സമയത്ത് ബാഗിൽ ഒരു പോക്കറ്റ് ഖുർആൻ കൊണ്ടു നടക്കും. കാരണം വല്ല ആയത്തും നമുക്കതിലെന്തെങ്കിലും ഒരു ചെറിയ പിന്നെ ഓർമ്മ പെശകുണ്ടോ എന്ന് തോന്നിക്കഴിഞ്ഞാൽ നോക്കണമെങ്കിൽ അത് വേണം. കൊണ്ടുനടക്കാനുള്ള ബുദ്ധിമുട്ട് ചെറുതല്ല. കാരണം നമ്മൾ പോകുന്ന സ്ഥലത്തൊക്കെ അത് സൂക്ഷിക്കുകയും പരിരക്ഷിക്കുകയും വേണം. ഇന്നിപ്പോൾ അതിൻ്റെ ആവശ്യമുണ്ട്. നാല് സോഫ്റ്റ്വെയറിൻ്റെ മൊബൈലിലുണ്ട്. അതിൽ നാലിലും സെർച്ച് വ്യത്യസ്തമായ രൂപത്തിലാണ്. ഒരാളൊരു സംശയം ചോദിച്ചാൽ ഒരു മിനിറ്റ് ഒന്ന് കട്ട് ചെയ്യൂ എന്ന് പറഞ്ഞാൽ അയാൾക്ക് അതിന് സംബന്ധമായ ആയത്ത് നമ്പർ ഒന്നിച്ച് എഴുതി കൊടുക്കാൻ അഞ്ച് മിനിറ്റ് മതി. പിന്നെ പണ്ട് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഖുർആൻ ഇങ്ങനെ കേൾക്കാൻ വേണ്ടിയിട്ടൊരു പഴയ ടൈപ്പ് റെക്കോർഡ് യാത്രാവേളയിൽ കയ്യിൽ പിടിക്കുകയും ആരും കാണാതെ അതിൽ നിന്ന് ഇയർഫോൺ ചെവിയിൽ കൊടുത്ത് കേൾക്കാൻ ശ്രമിക്കുകയും ചെയ്തത് എനിക്ക് ഓർമ്മയുണ്ട്. ഒരിക്കലും സീറ്റ് പിടിക്കാൻ വേണ്ടി പിന്നെ അത് സീറ്റിൽ വെച്ചപ്പോൾ ആരോ എടുത്ത് പുറത്തേക്ക് എറിഞ്ഞത് ഞാനിന്ന് ഓർക്കുന്നു. അപ്പം അന്നൊരു ഖുർആൻ കേൾക്കാൻ, ഇന്ന് മുപ്പത് ജുസും കേൾക്കണമെങ്കിൽ ഒരു പ്രശ്നമല്ല, ഒന്നും കൊണ്ടെടുക്കണ്ട, ബാറ്ററി ചാർജ് ചെയ്യേണ്ട പ്രശ്നമില്ല, ഒന്നും പ്രശ്നമില്ല, എന്ത് സൗകര്യമാണ്. പക്ഷെ അതുകൊണ്ട് എന്താണെന്ന് വിചാരിച്ചാൽ നമ്മൾ ഇതിൻ്റെ ഗുണവശത്തിൻ്റെ ആളുകളുമായി ബന്ധപ്പെടാനുള്ള ഫോണിൻ്റെ ഉപയോഗങ്ങൾ വേറെ, അപ്പൊ ഇതിൻ്റെ ദുരന്തങ്ങൾ തീരാത്ത പട്ടികയായി നീണ്ടുകിടക്കുന്നു. ഇതിൻ്റെ ഉപകാരങ്ങൾ ആവട്ടെ എണ്ണിത്തിട്ടപ്പെടുത്താത്ത വിധത്തിൽ വിശാലമായി കിടക്കുന്നു. അതുകൊണ്ട് തന്നെ ഒന്നേ ഇവിടെ പറയാനുള്ളൂ, ഒരാളെ മൊബൈൽ ഫോൺ വാങ്ങുക, അയാൾ തരുന്നുണ്ടെന്ന് വിചാരിക്കുക, തരുന്നുണ്ട്, എന്നിട്ടൊരു പത്ത് മിനിറ്റ് നമ്മൾ ഒഴിഞ്ഞിരുന്ന് അവിടുത്തെ ഗാലറിയും അവിടുത്തെ എല്ലാ ഭാഗവും നോക്കാൻ അയാളെ നമ്മൾ അനുവദിക്കുന്നുവെങ്കിൽ ആ മൊബൈൽ കൊണ്ട് അയാൾക്കൊരു ദോഷം ഉണ്ടാവില്ല. നേരെ മറിച്ച് നമ്മുടെ വാപ്പയെ കാണിക്കാൻ പറ്റാത്ത, സുഹൃത്തിനെ കാണിക്കാൻ പറ്റാത്ത ഒരു മൊബൈലാണെങ്കിൽ അത് ചോദിച്ചാൽ തന്നെ അറിയാൻ പറ്റും. നമ്മൾ മാറുമ്പോൾ നമ്മുടെ മൊബൈൽ മാറും.
ഇന്ന് ഒരു കുട്ടിക്ക് മാനസാന്തരം സംഭവിച്ചാൽ ധാരാളം കാര്യങ്ങൾ ഇന്ന് ഡിലീറ്റ് ചെയ്യപ്പെടും. അതിൻ്റെ എല്ലാം, അതിൻ്റെ റിംഗ് ടൂൺ അടക്കം എന്തൊക്കെയുണ്ടോ അതിൻ്റെ മുഴുവൻ മുഖചിത്രമടക്കമുള്ള എല്ലാ കാര്യങ്ങളും മാറും. നമ്മുടെ മനസ്സിൻ്റെ മാറ്റം അത് മൊബൈൽ ഫോണിൽ പ്രതിഫലിക്കും. അതല്ലാതെ ഒരു നിവൃത്തിയും നമുക്കില്ല. കഴിഞ്ഞൊരു ദിവസം പ്ലസ് വണ്ണിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയെ മൊബൈൽ മൊബൈലിൻ്റെ അഡിക്ഷനാണ് അവളുടെ പ്രശ്നം എന്നാണ് വാപ്പിയും പറഞ്ഞത്. മൊബൈൽ അവളൊന്ന് നിയന്ത്രിച്ചാൽ മതി, വേറൊരു തകരാറും അവൾക്കില്ല എന്നാണ്. അതാണ് അതെങ്ങനെയെങ്കിലും ഒന്ന് സംസാരിച്ച് സാധിച്ചെടുക്കണം. ഞാൻ ആ കുട്ടിയോട് സംസാരിച്ചപ്പോൾ ഒരു നിലക്കും ആ കുട്ടി മൊബൈൽ ഫോൺ ഇല്ലാത്തൊരു ജീവിതത്തിന് വഴങ്ങുമെന്ന് എനിക്ക് തോന്നിയില്ല, ഒരു നിലക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു, രക്ഷിതാക്കളോട് ഞാൻ പറഞ്ഞു, അതൊരു ഹിക്മത്ത് അത്രേ ഉള്ളൂ. ഞാൻ പറഞ്ഞു, മൊബൈൽ നമ്മൾ വേണ്ടെന്ന് പറയാൻ നമുക്ക് പറ്റും, അത് വളരെ അനിവാര്യമായൊരു കാര്യമല്ലേ ജീവിതത്തിൽ. അവൾക്ക് അവളുടെ കൂട്ടുകാരികളോട് ബന്ധപ്പെടാനും പല കാര്യങ്ങൾക്കും നിങ്ങൾക്കൊന്ന് അവൾ ക്യാമ്പസിൽ പോയാൽ നിങ്ങൾക്കൊന്ന് ബന്ധപ്പെടാനൊക്കെ ഏറ്റവും നല്ലതല്ലേ എന്ന് ചോദിച്ചു. ശരിയാണ്, അപ്പോൾ അത് അംഗീകരിച്ചു കൊടുത്തു. പക്ഷേ വാപ്പക്കും ഉമ്മക്കും നിന്നെപ്പറ്റി ഒരു കംപ്ലൈന്റ് ഉണ്ട്. എന്താണ്? നീ ഇതിൽ അഡിക്റ്റാണ്, എന്നാൽ നിനക്കിത് മാറ്റി വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് നീ ഇതൊന്ന് തെളിയിച്ചു കൊടുക്കണം വാപ്പക്കും ഉമ്മക്കും, എനിക്കതില്ലാതെയും ജീവിക്കാൻ പറ്റും. അതിനൊരു സമയം വാപ്പയും ആ സമയത്ത് വരെ ഞാനത് ഉപയോഗിക്കൂല എന്ന് തീരുമാനിക്കാം. അവൾ പറഞ്ഞു, എനിക്കൊരു വിരോധമല്ല, ഞാൻ അതിന് ഒരു അഡിക്ഷൻ എനിക്കില്ല, എന്നെ കൊണ്ട് കഴിയുമെന്നാണ്. അങ്ങനെ രണ്ട് കൊല്ലം പ്ലസ് ടു കഴിയുന്നത് വരെ അവൾക്ക് മൊബൈൽ ഫോൺ വേണ്ടെന്ന് അവൾ അംഗീകരിച്ചു. അത്യാവശ്യം ഉണ്ടെങ്കിൽ വാപ്പൻ്റെ ഫോൺ വാങ്ങി വിളിക്കാന്ന്. യഥാർത്ഥത്തിൽ ഇത് ജീവിതത്തിന്റെ വലിയൊരു ഭാഗമായി മാറുകയാണ്. അപ്പൊ നമുക്ക് എന്തേ മാർഗമുള്ളൂ വെച്ചാൽ മൊബൈൽ ഫോണുകളെ സംസ്കരിക്കാൻ നമുക്ക് പറ്റില്ല. നമ്മുടെ ഹൃദയങ്ങളെ, നമ്മുടെ മനസ്സുകളെ സംസ്കരിക്കുക മാത്രം. എത്ര സൗകര്യമുള്ള മൊബൈലായാലും ആ മൊബൈലിൽ ഒരു തിന്മയുമില്ലാതെ കാത്തു സൂക്ഷിക്കുന്ന പതിനായിരങ്ങളുണ്ട്. എന്നാൽ വളരെ പരിമിതമായ സൗകര്യങ്ങളിൽ എന്തൊക്കെ കയറ്റാൻ പറ്റുമോ അതൊക്കെ ഫുൾ മെമ്മറിയും ഫുള്ളാക്കി നടക്കുന്ന ആളുകളുമുണ്ട്. ഈ കൂട്ടത്തിൽ മനസ്സുകളെ പരിവർത്തിപ്പിക്കാൻ ശ്രമിക്കുക എന്നുള്ള എം എസ് എം ഏറ്റെടുത്ത ഈ പ്രബോധന ദൗത്യത്തിനപ്പുറം മൊബൈലിനെതിരെ ഒരു ക്യാമ്പയിൻ നടത്തുന്നത് കൊണ്ട് പ്രയോജനമില്ല. അത് ഉൾക്കൊണ്ടവരിൽ ആ മാറ്റമുണ്ടാകും. എൻ്റെ മൊബൈൽ ഞാനാണ്, നിങ്ങളുടെ മൊബൈലിൻ്റെ വ്യക്തിത്വം നിങ്ങളുടെ വ്യക്തിത്വമാണ്. ഓരോ വ്യക്തിത്വങ്ങളും നന്നാകുമ്പോൾ മൊബൈലിൻ്റെ പ്രയോജനത്തിലും അതിൻ്റെ മാറ്റമുണ്ടാകുമെന്ന് മാത്രമേ ഓർമ്മപ്പെടുത്താനുള്ളൂ.
ഇവിടെ പ്രസക്തമായി വന്നിട്ടുള്ളൊരു ചോദ്യം, ക്യാമ്പസിലെ തിന്മകളെക്കുറിച്ചുള്ള വിശദമായ സംസാരങ്ങളാണ് നടക്കുന്നത്. എന്നാൽ നമ്മുടെ ക്യാമ്പസിലും പൊതുസമൂഹത്തിലും മദ്യപാനവും ലഹരിയും ലൈംഗിക അരാജകത്വവും അടക്കമുള്ള മുഴുവൻ കാര്യങ്ങളെപ്പറ്റിയും വളരെ ശക്തമായ ബോധവൽക്കരണ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. സർക്കാർ തലത്തിലും സിലബസ് തലത്തിലുമൊക്കെ ഇതിനെക്കുറിച്ചുള്ള ദൂഷ്യഫലങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. ആരോഗ്യപരമായി ഇതിൻ്റെ അപകടങ്ങളെക്കുറിച്ചുള്ള നിരന്തരമായ ക്യാമ്പയിനുകൾ നടക്കുന്നുണ്ട്. എന്നിട്ടും ഇത്തരം തിന്മകളും ദൂഷ്യങ്ങളും കൂടി വരികയാണല്ലോ ചെയ്യുന്നത്. എന്തുകൊണ്ട് ഇത്തരം ബോധവൽക്കരണ ശ്രമങ്ങൾ ഫലപ്പെടുന്നില്ല? എന്താണ് ഇത്തരം തിന്മകൾ നമ്മൾ ഇല്ലായ്മ ചെയ്യുന്നതിനുള്ള യഥാർത്ഥ പരിഹാരം? ബഹുമാന്യനായ സി പി സലീം വിശദീകരിക്കും.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ നമ്മുടെ ഉമ്മമാരാണ്, ഉമ്മഹാത്തുൽ മുഅ്മിനീൻ. ആ ഉമ്മഹാത്തുൽ മുഅ്മിനീനിൽപ്പെട്ട ആയിഷ റളിയല്ലാഹു അൻഹ പ്രവാചകന്റെ ഭാര്യ ഒരിക്കൽ പറഞ്ഞു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളോട് വന്നുകൊണ്ട് ആദ്യമായി വ്യഭിചരിക്കരുത്, മദ്യപിക്കരുത് എന്നൊക്കെയായിരുന്നു പറഞ്ഞിരുന്നുവെങ്കിൽ അതനുസരിക്കാൻ ഈ സമൂഹത്തിന് സാധിക്കുമായിരുന്നില്ല. മറിച്ച് പ്രവാചകൻ ആദ്യം പറഞ്ഞത് എന്തുകൊണ്ട് വ്യഭിചരിക്കരുത്, എന്തുകൊണ്ട് മദ്യപിക്കരുത് എന്ന വിഷയമാണ്. അപ്പോൾ ഏറ്റവും അടിസ്ഥാനപരമായി എന്തുകൊണ്ട് തിന്മ ചെയ്തുകൂടാ, അതിനുള്ള കാരണം ഉറപ്പാണ്. ഇപ്പോൾ പകലാണ് എന്നത് എത്രമാത്രം സത്യമാണോ അതിനേക്കാൾ കോടി കോടി ഇരട്ടി വലിയ സത്യമാണ് മരിച്ചതിന് ശേഷം ജീവിതമുണ്ട് എന്നുള്ള കാര്യം. വഅഹ്യൈനാ ബിഹി ബൽദത്തൻ മൈത്തൻ കദാലികൽ ഖുറൂജ്. വറ്റി വരണ്ട ഭൂമിയിൽ നിന്ന് ഭൂമിയെ നാം ജീവിപ്പിക്കുന്നു മഴ കൊണ്ട്. അല്ലേ? ഒന്നും മുളക്കില്ല എന്ന് വിചാരിക്കുന്ന സ്ഥലത്ത് നിന്ന് സസ്യങ്ങൾ മുളച്ചു വരുന്നു. കദാലിക്കൽ ഖുറൂജ്, അതേപോലെയാണ് പുറപ്പാട്. അപ്പോൾ ഇല്ലായ്മയിൽ നിന്ന്, ശുദ്ധശൂന്യതയിൽ നിന്നും എന്നെയും നിങ്ങളെയും സൃഷ്ടിച്ച നാഥൻ നമുക്ക് ബുദ്ധിയും ചിന്തയും നൽകി, നന്മയും തിന്മയും വേർതിരിച്ച് മനസ്സിലാക്കാനുള്ള കഴിവ് നൽകി. അവൻ നമുക്ക് രണ്ട് മാർഗം കാണിച്ചു തന്നു. ആ നല്ല മാർഗം സ്വീകരിക്കുന്നവർക്ക് നന്മയും തിന്മ സ്വീകരിക്കുന്നവർക്ക് യോജിച്ച ശിക്ഷയും നൽകുന്ന ഒരു ലോകം ബുദ്ധിയുടെ താല്പര്യമാണ്. അല്ലെങ്കിൽ എന്താ അർത്ഥമുള്ളത്? കുറെ വികലാംഗന്മാരിവിടെ, കുറെ പട്ടിണിപ്പാവങ്ങൾ, കുറെ ആൾക്കാർ നന്നായി ജീവിക്കുന്നു. ഇത് അനീതിയല്ലേ? ഇതൊരു പരീക്ഷണമാണ്. അതിനുശേഷം ആ വികലാംഗത്വം പരീക്ഷണമായി കണ്ടവൻ, പട്ടിണി പരീക്ഷണമായി കണ്ടവൻ, തൻ്റെ തനിക്ക് തൻ്റെ ഔന്നത്യവും തൻ്റെ സ്ഥാനമാനങ്ങളും തൻ്റെ പണവും പരീക്ഷണമായി കണ്ടവൻ നന്മയുടെ മാർഗത്തിൽ ജീവിച്ചാൽ അതിന് കൃത്യമായ പ്രതിഫലം നൽകുന്ന ലോകം വരാൻ പോകുന്നു എന്ന പരലോകം ഉണ്ട് എന്ന ഉറപ്പ് പരിശുദ്ധ ഖുർആനിലൂടെ നേടിയെടുക്കുക. ആ ലോകത്ത് രക്ഷപ്പെടാൻ കുറുക്കുവഴികളില്ല. അവിടെ രക്ഷപ്പെടാൻ ലോകത്തിന്റെ സർത്താവായ നാഥനെ മാത്രം ആരാധിക്കുന്നതിലൂടെ നേടിയെടുക്കുന്ന ധാർമ്മികതക്കല്ലാതെ സാധ്യമല്ല. നോക്കൂ, ആളുകൾ തെറ്റ്, മതവിശ്വാസികൾ ധാരാളമായി തെറ്റ് ചെയ്തില്ലേ? ഉണ്ട്. പലപ്പോഴും ആ മതവിശ്വാസികൾ തെറ്റിലേക്ക് പോകാനുള്ള അടിസ്ഥാനപരമായ കാരണം പടച്ചവനും സൃഷ്ടികൾക്കും ഇടയിൽ മതിൽക്കെട്ടുകൾ വന്നു. പടച്ചവൻ, ബഹുമാന്യരായ ക്രൈസ്തവർ, അവരുടെ വിശ്വാസത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ലോകത്തുള്ള മുഴുവൻ മനുഷ്യന്മാരുടെയും പാപഭാരം ഏറ്റെടുത്ത് യേശു കുരിശിൽ മരിച്ചിരിക്കുന്നു, യേശുവിൽ വിശ്വസിപ്പിൻ നിങ്ങൾക്ക് രക്ഷപ്പെടാം. അപ്പോ പാപങ്ങൾ, എത്ര പാപങ്ങൾ മനുഷ്യൻ ഞാൻ ചെയ്താലും എന്നെ രക്ഷപ്പെടുത്താൻ യേശു ഉണ്ട് എന്നൊരു ധാരണ, മറ്റു മതസ്ഥരുടെ ആരാധ്യ വസ്തുക്കളെ നിന്ദിക്കരുത്, പരിഹസിക്കരുത് എന്ന ISLAM ഇന്റെ അടിസ്ഥാനത്വം അംഗീകരിച്ചുകൊണ്ട് തന്നെ ആശയപരമായൊരു സംവാദത്തിന് എല്ലാവർക്കും അവകാശമുണ്ടല്ലോ. ISLAM പഠിപ്പിക്കുന്ന അങ്ങനെയല്ല. വളരെ കൃത്യമായി എല്ലാ തസ്റു വാസിറത്തും വിസ്റ ഉഖ്റ, ഒരാളുടെ പാപഭാരം മറ്റൊരാൾ ഏറ്റെടുക്കുകയില്ല. വഅലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സഅ, എല്ലാ ഓരോ മനുഷ്യനും അവൻ പ്രവർത്തിച്ചതല്ലാതെ ഇല്ല. അപ്പോൾ ഞാൻ ചെയ്ത തെറ്റിന് ഞാൻ തന്നെ പരലോകത്ത് പടച്ചവന്റെ മുമ്പിൽ മറുപടി പറയേണ്ടി വരും, ഒരാളും എന്നെ രക്ഷിക്കാനുണ്ടാവില്ല എന്ന ബോധം.
എനിക്ക് ഞാൻ ചെയ്ത പ്രവർത്തനങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന ബോധം. അതാണ് ISLAM തിന്മകൾ ഇല്ലാതാക്കാൻ അടിസ്ഥാനപരമായി പഠിപ്പിച്ച ഏകദൈവാരാധന. ഈ ലോകത്തിന്റെ സർട്ടാവ് അവനല്ലാതെ ആരാധിക്കപ്പെടാൻ, പ്രാർത്ഥിക്കപ്പെടാൻ, നേർച്ചകളും വഴിപാടും അർപ്പിക്കപ്പെടാൻ പറ്റുന്ന ഒരാളും ഈ ലോകത്തില്ല. സൂര്യൻ നല്ലതാണ്, സൂര്യൻ നമുക്ക് വെളിച്ചം നൽകുന്നു, ഊർജം നൽകുന്നു. സൂര്യൻ ഇല്ലെങ്കിൽ നമുക്ക് ഭക്ഷണം പോലുമില്ല. കാരണം സൂര്യനെയാണ് പടച്ചവൻ നമുക്ക് ഭക്ഷണത്തിന് കാരണമാക്കിയ ഒരു സംഗതി. എന്നാൽ സൂര്യൻ ആരാധിക്കപ്പെടാൻ, പ്രാർത്ഥിക്കപ്പെടാൻ കൊള്ളുകയില്ല. സൂര്യന്റെ സൃഷ്ടാവാണ് ആരാധ്യൻ. ഭൂമി നല്ലതാണ്, വാസയോഗ്യമാണ്, എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഈ ഭൂമിയിൽ ലഭിക്കുന്നു. പക്ഷെ ഭൂമിയെ ആരാധിക്കാൻ പറ്റില്ല, ഭൂമിയുടെ സൃഷ്ടാവിനെ. കടലിനെ അല്ല, കടലിന്റെ സൃഷ്ടാവിനെ. മഹാനായ ഈസാ നബി അലൈഹിസ്സലാം യേശുവിനെ അല്ല, യേശുവിന്റെ ഈസാ നബിയുടെ സൃഷ്ടാവിനെ. മുഹമ്മദ് നബി അല്ല, മുഹമ്മദ് നബിയുടെ സൃഷ്ടാവിനെ. അതുകൊണ്ടല്ലേ മുസ്ലിങ്ങൾ ഉറച്ചു പറയാൻ പറ്റും, മുഹമ്മദ് നബിയെ രക്ഷിക്കണമേ എന്നൊരാൾ വിളിച്ചു പ്രാർത്ഥിച്ചാൽ ഹീസ് ഔട്ട് ഫ്രം ISLAM, അവൻ ISLAM ഒന്ന് പുറത്തുപോയി. കാരണം മുഹമ്മദ് നബിക്ക് വേണ്ടി നിർബന്ധമായി മുസ്ലിങ്ങൾ പ്രാർത്ഥിച്ചിരിക്കുന്ന നമസ്കാരത്തിൽ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ, പടച്ചവനെ മുഹമ്മദ് നബിക്ക് നീ രക്ഷ കൊടുക്കണേ. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ, പടച്ചവനെ മുഹമ്മദ് നബിക്ക് നീ അനുഗ്രഹം ബർക്കത്ത് കൊടുക്കണേ എന്ന് മഹാന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടവരാണ് മുസ്ലിങ്ങൾ. ഇതിൽ നിന്നും ഒരു തകരാറ് പറ്റിയാൽ പരലോകത്ത് ഞാൻ എത്തുമ്പോൾ എന്നെ രക്ഷപ്പെടുത്താൻ മുഹമ്മദ് നബി ഉണ്ടാകും, എന്നെ രക്ഷപ്പെടുത്താൻ ഇന്ന ആളുണ്ടാകും, ഇന്ന അവതാരമുണ്ടാകും, ഇന്ന ദൈവമുണ്ടാകും എന്ന് വിചാരിക്കുമ്പോൾ മനുഷ്യൻ തെറ്റ് ചെയ്യും. ഒരാളും രക്ഷപ്പെടുത്താനുണ്ടാവില്ല. ഞാൻ എൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഞാൻ മറുപടി പറയേണ്ടി വരും എന്ന കൃത്യമായ ബോധ്യം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ വളരെ ഇഷ്ടമായിരുന്നു. മോളെ, നീ എൻ്റെ കരളിന്റെ കഷ്ടമാണ് എന്ന് പറഞ്ഞ ശേഷം റസൂലുള്ളാഹി പറഞ്ഞു, അൻഖിദി നഫ്സകി മിനന്നാർ, നീ നിന്റെ തടി നരകത്തുനിന്ന് കാത്തു രക്ഷിക്കണം. ഞാൻ മുഹമ്മദ് നബിന്റെ മകളാന്ന് പറഞ്ഞാൽ രക്ഷപ്പെടില്ല, അത് എൻ്റെ മോള് ഫാത്തിമയാണെന്ന് പറഞ്ഞാൽ മലക്കുകൾ നിന്നെ വിടില്ല. അപ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഈ വിശ്വാസവും കർമ്മങ്ങളും അനുഷ്ഠിച്ചാലേ ഫാത്തിമ ബീവി രക്ഷപ്പെടുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രാർത്ഥന, ആരാധന, നേർച്ചകൾ, വഴിപാടുകൾ, ഇബാദത്തുമായി ബന്ധപ്പെട്ട സർവ്വകാര്യങ്ങളും പടച്ചവന് മാത്രമേ കൊടുക്കാവൂ എന്നത് വിശ്വാസപരമായ ഒട്ടും വർഗീയതയില്ലാത്ത ഈ ലോകത്ത് മനുഷ്യൻ വന്നത് മുതൽ ഈ ലോകത്തുള്ള ആശയമാണ്. ഒരാളെയും ആരാധിക്കാൻ പാടില്ല പടച്ചവനെ അല്ലാതെ. യാ അയ്യുഹന്നാസു ഉബ്ദു റബ്ബക്കുമുല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും, ജനങ്ങളെ നിങ്ങൾ നിങ്ങളെയും നിങ്ങൾക്ക് മുമ്പുള്ളവരെയും സൃഷ്ടിച്ചവനായ നിങ്ങളുടെ രക്ഷകനെ ആരാധിക്കുക. ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾക്ക് മോക്ഷം കിട്ടാൻ, നിങ്ങൾ വിജയിക്കാൻ, നിങ്ങൾ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ. അതുകൊണ്ട് ശുദ്ധമായ ഏകദൈവാരാധന. ആ പ്രാർത്ഥന, ആരാധന, നേർച്ച, വഴിപാട് വഴിമാറിപ്പോയാൽ അതിനാണ് ബഹുദൈവത്വം, ശിർക്ക് എന്ന് പറയുന്നത്. ആ പടച്ചവന്റെ മുഴുവൻ അനുഗ്രഹങ്ങളും ഏറ്റുവാങ്ങിയിട്ട് പടച്ചവന് മാത്രം നമ്മൾ കൊടുക്കേണ്ടത് എന്താ? വായുവും വെള്ളവും ഈ അനുഗ്രഹമൊക്കെ പടച്ചു നമ്മൾ എന്താ പടച്ചവൻ തിരിച്ചു കൊടുക്കേണ്ടത്? പടച്ചവന് ഭക്ഷണം വേണോ? വേണ്ട. പടച്ചവന് വസ്ത്രം വേണോ? വേണ്ട. പടച്ചവന് മാത്രം നമ്മൾ കൊടുക്കുക. ഇതൊക്കെ പടച്ചവൻ നൽകിയതാ. ഇതിനപ്പുറത്ത് എനി എനിക്ക് വല്ല ആവശ്യമുണ്ടെങ്കിൽ ആ പടച്ചവനോട് മാത്രമേ ചോദിക്കാൻ പറ്റൂ. അത് മറ്റാരോടെങ്കിലും ചോദിച്ചാൽ അവനാണ് ഈ ലോകത്തുള്ള ഏറ്റവും വലിയ അക്രമി. പടച്ചവന്റെ വായു ശ്വസിച്ച് വർഷങ്ങളോളം ജീവിച്ചിട്ട് ഒരിക്കൽ ശ്വാസം മുട്ടുമ്പോ പടച്ചവനെ എന്നല്ല വിളിക്കുന്നതെങ്കിൽ വർഷങ്ങളോളം പടച്ചവൻ സൃഷ്ടിച്ച വെള്ളം കുടിച്ച് ജീവിച്ചിട്ട് വെള്ളത്തിന് ക്ഷാമം വരുമ്പോ പടച്ചവനോടല്ല ചോദിക്കുന്നെങ്കിൽ അവനേക്കാൾ വലിയൊരു ധിക്കാരി ലോകത്തില്ല. അതുകൊണ്ടാണ് ഇന്നഹു മൻ യുശ്രിക് ബില്ലാ ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന. ആരെങ്കിലും അള്ളാഹുവിൽ പങ്കു ചേർത്താൽ, അള്ളാഹുവിൽ ശിർക്ക് വെച്ചാൽ അവൻ അള്ളാഹു സ്വർഗം ഹറാമാക്കിയിരിക്കുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. ലൈൻ അശ്റക്ത ലയഹബത്തന്ന അമലുക്. ആരെങ്കിലും അള്ളാഹുവിൽ പങ്കു ചേർത്താൽ അവന്റെ പ്രവർത്തനങ്ങൾ നിഷ്ഫലമായി പോകും. അതുകൊണ്ട് ശുദ്ധമായ ഏകദൈവാരാധനയിലൂടെയാണ് വെറും ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ട് ഇന്ന് ലോകത്ത് ഏതൊരാളും എടുത്തു പറയാൻ പറ്റുന്ന ഒരു തത്വശാസ്ത്രം മുമ്പിൽ വെക്കുകയും അതനുസരിച്ച് ജീവിക്കുന്ന ഒരു സമൂഹത്തെ കാണിച്ചു കൊടുക്കുകയും ചെയ്ത മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സമൂഹത്തെ പരിവർത്തിപ്പിച്ചത് പടച്ചവൻ കാണും, അവൻ മരിക്കാത്തവനാണ്, ജനിക്കാത്തവനാണ്, അവൻ ഉറങ്ങാത്തവനാണ്, മയങ്ങാത്തവനാണ്, എന്നെന്നുമുള്ളവനാണ്. ആ പടച്ചവൻ അവനെ പരിചയപ്പെടുത്തി കൊടുത്തു. അവൻ മരിക്കാത്ത അവനോട് പ്രാർത്ഥിക്ക, മരിപ്പിക്കുന്ന മരിക്കുന്നവരോട് പ്രാർത്ഥിക്കരുത്, മരിപ്പിക്കുന്നവരോടാണ് പ്രാർത്ഥിക്കേണ്ടത്. ജനിച്ചവർക്ക് നേർച്ച കൊടുക്കരുത്, ജനിപ്പിക്കുന്നവനാണ് അഥവാ സൃഷ്ടിക്കുന്നവനാണ് നേർച്ച കൊടുക്കേണ്ടത്. എന്നെന്നുമുള്ളവനോട് മാത്രമേ ആരാധനയും പ്രാർത്ഥനയും പറ്റുകയുള്ളൂ എന്ന നമുക്ക് പറഞ്ഞാൽ ആവേശം തീരാത്ത നമ്മുടെ മനസ്സുകളുടെ കുളിർമയാണ്, ISLAM ഇന്റെ ഏറ്റവും വലിയ സൗന്ദര്യമാണ് ഏകദൈവാരാധന. ലോകത്തിന്റെ മതമായി ഇന്നും ഈ ഫാസ്റ്റ് ഗ്രോയിങ് റിലീജിയനായി ISLAM മുമ്പിൽ നിൽക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇതിന്റെ വിശ്വാസപരമായ പ്രത്യേകതയാണ്. അത് പഠിച്ചാൽ പാപങ്ങൾ ചെയ്യാൻ നമുക്ക് പറ്റില്ല. കാരണം പടച്ചവൻ കാണുന്നു, അവന്റെ മുമ്പിൽ മറുപടി പറയേണ്ടി വരുന്ന ബോധം നമുക്കുണ്ടാവും. കൂടുതൽ പഠിക്കാനും മനസ്സിലാക്കാനും നാം പരിശ്രമിക്കുക.
എല്ലാ തിന്മകളിൽ നിന്നുമുള്ള ആത്യന്തികമായ മോചനം ശുദ്ധമായ പരലോക വിശ്വാസവും ഏകദൈവ ആരാധനയും മനസ്സിൽ സന്നിവേശിപ്പിക്കുകയാണ് എന്നാണ് ഇവിടെ സംസാരിച്ചതിന്റെ ഉത്സാരം. പലപ്പോഴും നിഷ്കളങ്കരായ ഒരുപാട് സഹോദരിമാർ അവരുടെ പഠനത്തിന്റെ അടുത്ത ഘട്ടമെന്നുള്ള നിലക്കോ പുതിയ മേച്ചിൽ